Hello guys, welcome back to my YouTube channel Tomy Tech Vlog. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ബസ് സിമുലേറ്റർ Indonesia എങ്ങനെ lorry mod add ചെയ്യാനാണ്. നമ്മൾ പ്ലേ സ്റ്റോർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ കേരള ബസ് മോഡ് ലിവറി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഒരുപാട് ആപ്സ് ആണ്. നിങ്ങൾ ഈ ലോകമുള്ള ആപ്പ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാളിലാണ്. അപ്പോൾ നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ആപ്പ് ഇതാ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരാം. അതിൽ നിങ്ങൾ മോഡ് കാണാം, പലവിധ മോഡിൻ്റെ ഉണ്ട്, മാപ്പ് മോഡ്. അതിൽ നമ്മൾ കേരള മോഡ്സ് എടുത്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാറിൻ്റെ ബസ്സിൻ്റെ ഒക്കെ മോഡ് നിങ്ങൾ ഇവിടെ കാണാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ lorry mod കണ്ടില്ല, നെക്സ്റ്റ് പേജ് കൊടുത്താൽ അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് lorry mod. ആ മോഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര MB ഡാറ്റയാണ് വേണ്ടിയെന്നൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഓക്കെ കൊടുത്ത് ബാക്ക് അടിച്ച് നമ്മൾ ബസ് സിമുലേറ്റർ Indonesia യിൽ കയറാം. അപ്പോൾ നമ്മൾ കയറാണ്. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പക്ഷേ നമുക്ക് ഗെയിമിൽ ലോഡ് ചെയ്യുന്നവരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടിയിലായിട്ട് കാണാം മോഡ് എന്ന്. ആ മോഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇമ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് ഡിവൈസ് ഗാലറി കൊടുത്താൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും. ആ ഫയൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇമ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ക്യാഷ് കൊടുത്തുമ്പോൾ വീഡിയോ വാച്ച് ചെയ്തിട്ട് ഇമ്പോർട്ട് ആക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്തിട്ടാണ് ഇമ്പോർട്ട് ആക്കുന്നത്. അപ്പോൾ ചെറിയൊരു ആഡൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് അടിച്ച് റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മോഡ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്യാരേജ് പോയി നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ lorry ഇത് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സെറ്റപ്പ് lorry തന്നെയാണ്. ബാക്കിൽ കുറച്ച് ഗുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ എല്ലാവരും അടിപൊളി lorry. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോവാം. അല്ലെങ്കിൽ നമ്മൾ യൂസ് കൊടുത്ത് യെസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ബാക്ക് അടിച്ച് വരികയാണ്. ഫ്രീ മോഡ് എടുത്തിട്ട് നമ്മൾ മാപ്പൊക്കെ സെലക്ട് ആക്കി ഗോ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ലോഡായി വരുന്നവരെ കുറച്ചൊന്ന് പറ്റി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. അവർക്ക് ഇതേപോലത്തെ മോഡൊക്കെ ആഡ് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ lorry ഇത് അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് മുന്നോട്ടാക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അടിപൊളി lorry തന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ മെല്ലെ മെല്ലെ മുന്നോട്ടാക്കുകയാണ്. ഗൈസ്, അടിപൊളി lorry തന്നെയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോയിൽ ഏത് മോഡ് ആഡ് ചെയ്യുന്ന വീഡിയോ ആണ് വേണ്ടതെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിതാ lorry നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആനിമേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ആനിമേഷനും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. സാധാരണ 3 ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ട്രാവലർ ആയാലും ഏതായാലും. പക്ഷേ lorry ഒരു ആനിമേഷനുള്ളൂ. ആനിമേഷൻ ഏതാണെന്ന് നോക്കാം. ഗൈസ്, നമ്മൾ ആനിമേഷൻ വേണമെന്നൊക്കെ നിങ്ങൾക്ക് കാണാം ബാക്കിൽ ഇത് ഓപ്പണായി വരുന്നത്. പിന്നെ ഗൈസ്, നമ്മൾ പുറത്ത് നോക്കുകയാണെങ്കിൽ ഡ്രൈവറിൻ്റെ സീറ്റിൽ ഒരാൾ കൂടിയുണ്ട്, ഡ്രൈവറിൻ്റെ കൂടെ. അപ്പോൾ ഗൈസ്, ഉള്ളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ആളെ കാണുന്നില്ല. ഗൈസ്, അടിപൊളി സ്റ്റിയറിങ് കാര്യങ്ങൾ തന്നെയാണ് ഉള്ളിൽ. ഗൈസ്, പുറത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി lorry തന്നെയാണ്. ഇനി ഗൈസ്, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. പിന്നെ ബ്രേക്ക് ടെസ്റ്റ് ഒക്കെ നോക്കാം ഗൈസ്, അങ്ങനെ സ്പീഡ് എത്ര പോകുന്നുണ്ടെന്നൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ അത് ഓടിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് ഗൈസ്, വേറെ ലെവൽ ഫീലിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് വെച്ചാൽ 70, 75, 80 ആ റേഞ്ച് വരെയാണ് പോകുന്നത്. ഗൈസ്, നമ്മൾ lorry വേറെ ലെവൽ സാധനം. നമ്മൾ കുറച്ച് വിഷ്വൽസ് കാണാം.
നിങ്ങൾ ഈ വീഡിയോ ഉപകാരമായ ഇല്ലയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ lorry വേറെ ലെവലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര മാത്രമുള്ള ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത കാണാം. അതുവരേക്കും ബൈ.